Finally, Super eight schedule is official. Top eight teams were divided into two groups consisting of four teams. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൂപ്പർ എയ്റ്റിന് വേണ്ടിയിട്ടുള്ള സ്കെഡ്യൂൾ ഒഫീഷ്യലി സെറ്റ് ആയിട്ടുണ്ട്. എട്ട് ടീമുകളെയും നാല് ടീമുകൾ വീതം ഉൾപ്പെടുന്ന രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എ ഗ്രൂപ്പിൽ, അതായത് വൺ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത് ഇന്ത്യ, ഓസ്ട്രേലിയ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. രണ്ടാമത്തെ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന ടീമുകൾ U S A, England, West Indies, South Africa. അപ്പം ഇതിനകത്ത് ഈ സൂപ്പർ എയ്റ്റ് മത്സരങ്ങൾ നടക്കുന്നത് വെസ്റ്റ് ഇൻഡീസിൽ വെച്ചിട്ടാണ്. ആ ഇന്ത്യയുടെ സ്കെഡ്യൂൾ നോക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനെതിരെ ജൂൺ ഇരുപതിനാണ് ഇന്ത്യയുടെ സൂപ്പർ എയ്റ്റിലെ ആദ്യത്തെ മത്സരം. രണ്ടാമത്തെ മത്സരം വന്നിട്ട് നടക്കുന്നത് ജൂൺ ഇരുപത്തിരണ്ടിന് ബംഗ്ലാദേശിനെതിരെയാണ്. മൂന്നാമത്തെ മത്സരം നടക്കുന്നത് ജൂൺ ഇരുപത്തിനാലിന് ഓസ്ട്രേലിയക്കെതിരെ. അതായത് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ ലോകകപ്പിന്റെ സെറ്റപ്പ് എനിക്കത്ര അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. പക്ഷെ ആകെ ആ, സുഖം തന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റേ സംഗതി ബോളർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചുകൾ ഒരുക്കുക എന്നതാണ്. പിന്നെ ഈ വേൾഡ് കപ്പിന്റെ ഇതുവരെയുള്ള നിലവാരത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്താൽ കൊള്ളായിരുന്നു. ഇന്ന് കടുവകൾ നേപ്പാളിനെ എറിഞ്ഞൊതുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു.